ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരം നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ മാർക്കറ്റ് വിലയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്തി ചുവപ്പ് ആയിരത്തി നൂറ്റി അമ്പത് രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്തി മഞ്ഞ ആയിരം രൂപ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി മുപ്പത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരം രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് നാനൂറ്റി എൺപത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക പഴയ സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി അഞ്ച് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തേഴ് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, ഏലം ഇരുന്നൂറ്റി രണ്ട് അഞ്ഞൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, കാപ്പി മുന്നൂറ്റി മുപ്പത് രൂപ, കൊക്കോ മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, തേങ്ങ എഴുപത് മുതൽ എൺപത്തിരണ്ട് രൂപ വരെ, കൊട്ട ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ, ബോഡ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ, കൊപ്ര ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കമ്പോള നിലവാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.